നമ്മുടെ സി പി I എമ്മിലെ കണ്ണൂരിലെ വലിയ നേതാവായിരുന്ന p jayarajan ഇപ്പോൾ ഒരു വേവലാതി വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ജില്ലാ സെക്രട്ടറി വരെ ആയിട്ടുള്ള ഈ p jayarajan ഇപ്പോൾ ഒരു മൂലയിലാണ്. പ്രത്യേകിച്ച് പരിപാടിയും പണിയൊന്നും ഇല്ലാത്ത അവസ്ഥയാണ് ഇദ്ദേഹത്തിന് പാർട്ടിയിലെന്ന് നമുക്കറിയാം. ഒരു ഒരു തുണ്ട് വളരാൻ ഇങ്ങനെ നോക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഇദ്ദേഹത്തിന്, നമുക്കറിയാം, കുറച്ചു മുമ്പ് വടകരയിലെ തോൽവിയോടുകൂടി ഒന്നുകൂടി പാർട്ടി ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇരുത്തിയ ഒരവസ്ഥയായിരുന്നു ഈ പി ജയരാജനുള്ളത്. അപ്പോൾ എന്തുകൊണ്ടെന്നാൽ ഒരു അക്രമകാരിയാണെന്നും ഒരു പല കൊലപാതകങ്ങളിലും ആരോപണ വിധേയനാവുകയും കൂടി ചെയ്ത ഒരു നേതാവായതുകൊണ്ട് തന്നെ അതൊക്കെ തലവേദനയായി, സി പി ഐ എം എന്ന പാർട്ടിക്ക് തന്നെ തലവേദനയായി ഒരു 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 മൂലയിൽ ഇരുത്തപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ പി ജയരാജനെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു വലിയ വേവലാതി വന്നിരിക്കുന്നത് ഈ മുസ്ലിമീങ്ങളുടെ തീവ്രവാദം അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ, അതിൽ തന്നെ പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളുടെ തീവ്രവാദത്തെക്കുറിച്ച് അദ്ദേഹം ഒരു വലിയ പുസ്തകം പ്രകാശനം ചെയ്യുവാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പേ എഴുതി തയ്യാറാക്കിയതാണ് പോലും. എന്നാൽ അപ്പോൾ അത് പ്രകാശനം ചെയ്യാതെ വെച്ചതാണ്. ആരോ പ്രകാശനം ചെയ്യരുതെന്ന് പറഞ്ഞതായിരിക്കാം. അങ്ങനെ ഇപ്പോൾ അദ്ദേഹം ഒന്നുകൂടി കൂട്ടിച്ചേർക്കലിനൊക്കെ വിധേയമാക്കി ഇപ്പോൾ പ്രകാശനം ചെയ്യാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഈ പി ജയരാജന്റെ വേവലാതിയിൽ നമുക്ക് പറയാനുള്ളത്, ജയരാജൻ എന്തുകൊണ്ടാണ് ഈ ന്യൂനപക്ഷ തീവ്രവാദത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കൈ എടുത്ത ഇവിടുത്തെ ഭൂരിപക്ഷ തീവ്രവാദത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടാത്തത്? അദ്ദേഹത്തിന്റെ ഒരു കൈക്ക് സ്വാധീനമില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് വർഷങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹം മറന്നുപോകുകയാണോ? നമുക്കറിയാം, ഇവിടെ ഇന്ത്യ രാജ്യത്ത് നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷ തീവ്ര ചിന്താഗതിയുള്ള ആളുകൾ ബീഫ് കഴിച്ചെന്ന് പറഞ്ഞും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേര് പറഞ്ഞും ആളുകളെ വെറുതെ കൊന്നുകളയുന്ന ഒരവസ്ഥ ഭൂരിപക്ഷ തീവ്രവാദികളിലില്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് ന്യൂനപക്ഷ തീവ്രവാദത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇങ്ങനെ വലിയ പുസ്തകങ്ങൾ എഴുതി സമയം കണ്ടെത്തുന്ന p jayarajan നമ്മുടെ ഭൂരിപക്ഷ തീവ്രവാദത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മടിക്കുന്നത് എന്നത് ഒരു ചോദ്യമാണ്. ഈ ഒരു വിഷയം നമ്മുടെ p jayarajan ഉന്നയിച്ചപ്പോൾ നമ്മുടെ ഷാജൻ സക്കറിയയും മറുനാടൻ മലയാളിയുടെ ഷാജനും അതുപോലെ നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ പ്രത്യേകിച്ച് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ഞങ്ങളെ ഇസ്ലാമോഫോബിയ എന്ന് വിളിക്കരുത്, ഇത് ഞങ്ങൾക്ക് ചർച്ച ചെയ്തേ മതിയാകൂ എന്നാണ്. കാരണം അവർക്ക് ഒരു വലിയൊരു ഇറച്ചി കഷ്ണം കിട്ടിയതുപോലെയുണ്ട്. നമ്മുടെ ഈ കൂട്ടിലിട്ട സിംഹങ്ങൾക്കും അല്ലെങ്കിൽ കടുവക്കുമൊക്കെ ഒരു ഇറച്ചി കഷ്ണം എറിഞ്ഞു കൊടുത്താൽ എങ്ങനെയുണ്ടാവും? നല്ല ചോര ഒലിക്കുന്ന ഇറച്ചി കഷ്ണം എറിഞ്ഞു കൊടുത്താൽ അവരുടെ സന്തോഷം, പ്രത്യേക സൗണ്ടൊക്കെ പുറപ്പെടുവിച്ച് ഒരു ഒരു സന്തോഷ പ്രകടനത്തിൽ തിന്നുന്നത് കാണാം. അതുപോലെ ഒരു ദാഹികളായി നിൽക്കുന്ന ഇവർക്കൊരു ഇറച്ചിക്കഷ്ണം കിട്ടിയ മാതിരിയാണ് ഇവരുടെ ചർച്ച ഇപ്പോൾ. പക്ഷെ അവരുടെ ആകെ ആവശ്യം ഞങ്ങൾക്കിത് മുഴുവനായും പറയണം, ഞങ്ങളെ ഇസ്ലാമോഫോബിയ എന്നൊന്നും വിളിക്കരുത് എന്നുള്ളതാണ്. അപ്പോ പി ജയരാജന്റെ ഈ ഈ ഒരു ആരോപണം എന്താണ്? ഇത് ഇവർ ഇവർ ജയശങ്കറും അതൊക്കെ തുടർന്ന് ചർച്ച ചെയ്തവരൊക്കെ ഇവിടെ പറയുന്നത് സലഫികൾ, കേരളത്തിലെ സലഫികൾക്ക് തീവ്രവാദ ചിന്തയുണ്ട് എന്നാണ്. യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ സലഫിസം എന്ന് പറയുന്നത് ഒരു യഥാർത്ഥ മുസ്ലിമീങ്ങളുടെ ആശയത്തിൽ നിന്ന് തികച്ചും കുറച്ചൊക്കെ വ്യത്യാസമുള്ള ഒരു പുതിയ ആശയമാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. അതോടൊപ്പം ലോകാടിസ്ഥാനത്തിൽ നോക്കിയാൽ സലഫി ചിന്താഗതികൾക്ക് ചെലി ചെറിയ തീവ്രവാദ ടച്ച് ഉണ്ടെന്നും ഞാൻ അംഗീകരിക്കുന്നു. എന്നാൽ കേരളത്തിലുള്ള സലഫികൾ ഏതെങ്കിലും ഒരു I S I S പോലെയുള്ള ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നതായി എന്തെങ്കിലും ഒരു തെളിവ് ഇവർക്കുണ്ടോ? വെറുതെ സലഫികളെയും ജമാഅത്ത് ഇസ്ലാമികളെയും ഒക്കെ അങ്ങ് ആഞ്ഞടിച്ച് വീഴ്ത്തുകയല്ല. നമ്മൾ യാഥാർത്ഥ്യത്തോട് എന്തെങ്കിലും ഒരു ബന്ധമുള്ള കാര്യങ്ങൾ പറയണം. സലഫിസം എന്ന് പറയുന്നത് ലോകാടിസ്ഥാനത്തിൽ തന്നെ അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയാണെന്ന് അംഗീകരിക്കുന്നതോടൊപ്പം എന്നാൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന മുജാഹിദുകളും മറ്റു സലഫി ആശയമുള്ള പ്രസ്ഥാനങ്ങളും സ്ഥിരമായി I S I S പോലെയുള്ള റിക്രൂട്ട് വലിയ തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നില്ല എന്നത് തന്നെയാണ് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു ആരോപണം, ഏതെങ്കിലും ഒരാളുകൾ മുമ്പ് ആരൊക്കെയോ ഇവിടെ സിറിയയിലേക്ക് പോയി അതിൽ ചേർന്നൊന്നും അവർ സലഫി ആശയമുള്ളവരാണെന്നും അത് ഏതെങ്കിലും ഒരു വ്യക്തികളിൽ ഏതെങ്കിലും സന്ദർഭത്തിൽ അവരങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു സമുദായത്തെയും അല്ലെങ്കിൽ ഏത് ഏതെങ്കിലും ഒരു ആശയത്തെയും അപ്പാടെ ഒന്നാകെ പറയാനുള്ളൊരു കാരണമാക്കി കൊണ്ടുവരികയാണെങ്കിൽ ഭൂരിപക്ഷ തീവ്രവാദ ചിന്താഗതികളെ കുറിച്ച് ആദ്യം ചർച്ച ചെയ്യപ്പെടി പെടേണ്ടിയിരുന്നു ഈ തീവ്ര ചിന്തയുള്ള p jayarajan എന്നാണ് നമുക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഈ ചർച്ച ചെയ്യപ്പെടുന്ന പുസ്തകം എഴുതുന്ന ഈ ജയരാജൻ എന്ന് പറയുന്ന വ്യക്തി എത്ര ആരോപണങ്ങൾക്ക് വിധേയമായ വ്യക്തിയാണ്. ഇപ്പോൾ തന്നെ ഇന്നലെ സി ബി ഐ കോടതി അദ്ദേഹത്തിന്റെ വിടുതൽ ഹർജി തള്ളിക്കൊണ്ടുള്ള ഉത്തരവിറക്കിയിരിക്കുകയാണ്. എന്താണ്, എന്തിനെതിരെയാണ് അദ്ദേഹം കൊടുത്തത്? നമുക്കറിയാം, അരിയിൽ ഷുക്കൂർ എന്ന് പറയുന്ന ഒരു എം എസ് എഫ് പ്രവർത്തകനെ തുണ്ടം തുണ്ടമായി വെട്ടിക്കുന്ന കേസിൽ അതിന് നേതൃത്വം കൊടുത്തത് ഗൂഢാലോചന നടത്തിയ ആളാണെന്ന് ആരോപിക്കപ്പെടുന്ന ആളാണ് ഈ p jayarajan എന്ന് പറയുന്നത്. അത് മാത്രമൊന്നുമല്ല, സംഘപരിവാര സംഘടനകളിലെ ആളുകളെ ആണെങ്കിലും കണ്ണൂരിലെ ഏകദേശ കൊലപാതകങ്ങളുടെയും ഉത്തരവാദിത്വം ഈ പി ജയരാജന്റെ പേരിലേക്ക് എല്ലാ പാർട്ടികളും ആളുകളും ചാർത്തിക്കൊടുക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് എല്ലാവരും ഒരു സംഗതി പറയുമ്പോൾ, ആരോപണം ഉന്നയിക്കുമ്പോൾ നമുക്കറിയാം എന്തെങ്കിലും ഒക്കെ ഒരു സത്യം ഇല്ലാതെ ഇങ്ങനെ ജനങ്ങൾ ആരെക്കൊണ്ടെങ്കിലും ഇങ്ങനെ വെറുതെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അപ്പോ ഈ p jayarajan എന്ന് പറയുന്നത് തന്നെ ഒരു തീവ്ര ചിന്തയുള്ള ഒരു വ്യക്തിയാണെന്നാണ് ഇത്തരം ആരോപണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇത്തരം ചെറുപ്പക്കാരെയൊക്കെ തൻ്റെ വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞു എന്നോ മറ്റോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് കൊല്ലാൻ ഉത്തരവിടുന്ന മാനസികാവസ്ഥ എന്താണ്? ഇദ്ദേഹത്തിൻ്റെയൊക്കെ മനസ്സിൻ്റെ തീവ്ര ചിന്ത എന്താണ്? നമുക്കറിയാം എന്താണ് തീവ്രവാദം എന്ന് പറയുന്നത്. ലോകത്തെ തീവ്രവാദികളുടെ സ്വഭാവം എന്താണ്? അവിടെ ഈ തീവ്രവാദികൾ നിഷ്പക്ഷരായ നിരപരാധികളായ ആളുകളെ യാതൊരു കാരണവും കൂടാതെ കൊന്നുകളയുക, അവിടെയും ഇവിടെയും ബോംബ് വെച്ച് അല്ലെങ്കിൽ വെട്ടുകത്തി കൊണ്ടോ തോക്കുകൊണ്ടോ ഒക്കെ കൊന്നുകളയുക. കൊല്ലപ്പെടുന്നവൻ അറിയില്ല ഞാൻ എന്തിനാണ് കൊല്ലപ്പെടുന്നതെന്ന്, കൊല്ലുന്നവൻ അറിയില്ല ഞാൻ എന്തിനിവനെ കൊല്ലുന്നു എന്ന്. ഈ ഒരു അവസ്ഥയാണ് തീവ്രവാദം എന്ന് പറയുന്നത്. അപ്പൊ കണ്ണൂരിലെ ആയിരക്കണക്കിന് ആളുകൾ നമുക്കറിയാം രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ കൊല്ലപ്പെട്ട കൊല്ലപ്പെടുന്ന ഇപ്പൊ അടുത്ത് ഈ പിണറായി സർക്കാർ അധികാരം കിട്ടിയപ്പോഴാണ് കണ്ണൂരിൽ ചെറിയൊരു ശാന്തതയെങ്കിലും വന്നത്. കേരളത്തിൽ കണ്ണൂരിനെ കുറിച്ച് പറയേണ്ടതില്ല, അറിയാത്തവരില്ല. കണ്ണൂരിൽ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഒരു ഒരു ആസ്ഥാനം തന്നെയാണ്. എന്നാൽ അവിടെ നടന്ന ഒട്ടുമിക്ക കൊലപാതകങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് ഈ p jayarajan എന്ന് പറയുന്ന ആളാണെന്ന് പല രാഷ്ട്രീയ പാർട്ടികളും വ്യക്തികളും ബുദ്ധിജീവികളും ആരോപിക്കപ്പെടുന്നു. അപ്പൊ അത്തരത്തിൽ ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണ്? അദ്ദേഹത്തിന്റെ തീവ്ര ചിന്ത എത്രയാണ്? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ മാറിപ്പോയതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിലൊക്കെ വൈരാഗ്യം വന്ന് വിരോധം വന്ന് കൊല്ലാൻ ഉത്തരവിടുന്ന ഒരാൾ, ഇവിടുത്തെ ന്യൂനപക്ഷത്തിലെ ഏതെങ്കിലും ഒന്ന് രണ്ട് പേർ ചെറുപ്പക്കാർ എവിടെയെങ്കിലും പോയി എന്ന് പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ മൊത്തത്തിൽ ഒരു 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 ചോദ്യചിഹ്നത്തിന്റെ വലയിലാക്കി നിർത്തുന്ന രീതിയിലേക്ക് പുസ്തകം എഴുതി അവർ തീവ്രവാദികളാക്കി മാറ്റുന്ന ആർ എസ് എസ് പ്രീണന പരിപാടി എന്തിനാണിപ്പോൾ ചെയ്യുന്നതെന്നാണ്. നമുക്കറിയാം സി പി ഐ എമ്മിൽ ഇപ്പോൾ കത്തി നിൽക്കുന്ന വിവാദം തന്നെ ആർ എസ് എസിനെ പ്രീണിപ്പിക്കുന്ന പല പരിപാടികളും ഇവർ ചെയ്തു എന്നതാണ് നമ്മുടെ അൻവറൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഉറ്റ സുഹൃത്തായ നമ്മുടെ A D G P R S S നേതാക്കളെ പോയി കണ്ടു. അതുപോലെ തന്നെ E P Jayarajan R S S ബന്ധം ഉപയോ ഉന്നയിച്ച് അദ്ദേഹത്തിനെ ഒരു മൂലയിലേക്ക് ഇരുത്തിയ അവസ്ഥയാണ് ഇപ്പോൾ പാർട്ടിയുള്ളത്. എന്തിനാണ് ഓരോ ദിവസവും ഇത്തരത്തിൽ ആർ എസ് എസ് പ്രീണനം നടത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സി പി ഐ എം ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ p jayarajan തന്നെ സി ബി ഐ കോടതിയിൽ നിന്ന് ഒരു ഇളവ് കിട്ടാൻ വേണ്ടിയാണോ രണ്ട് ദിവസം മുമ്പേ ഇത്തരത്തിൽ ഒരു ആർ എസ് എസ് എടുക്കുന്ന ഒരു പരിപാടി, ഞാൻ ഇത്തരത്തിൽ മുസ്ലിമീങ്ങൾക്കെതിരെ പുസ്തകം എഴുതുന്നുണ്ട്, അവരൊക്കെ തീവ്രവാദികളാണെന്ന് വരുത്തി തീർക്കുവാൻ ഞാനും കൂടി രംഗത്ത് വരുന്നുണ്ട് എന്ന ആർ എസ് എസിന്റെ ഇവിടുത്തെ സംഘപരിവാര സംഘടനകളുടെ അവരുടെ അജണ്ട നടപ്പിലാക്കുവാൻ ഞാനുമുണ്ട് കൂടെ എന്ന് അവർക്ക് മെസ്സേജ് കൊടുത്തതാണോ? ഇനി സി ബി ഐ കോടതിയിൽ നിന്ന് ഒരു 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 ചെറിയ ഇളവ് കിട്ടാൻ ആ ആ കേസിൽ നിന്ന് എന്നെ വിടുതൽ ഹർജിയിൽ നിന്ന് എന്നെ ഒന്ന് വിട്ട് കേസിൽ നിന്ന് ഒഴിവാക്കി തരാനെന്ന് ചിന്തിക്കുന്നത് പോലുമുണ്ട്. അതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ തെറ്റാണോ?
കാരണം സി പി ഐ എം നമുക്കറിയാം ന്യൂനപക്ഷങ്ങളുടെ കൂടെ നിൽക്കുന്ന, പലപ്പോഴും ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് മലപ്പുറത്തൊക്കെ പല സീറ്റുകളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും മറ്റുമൊക്കെ നിർത്തിക്കൊണ്ട് സീറ്റുകൾ പിടിച്ചടക്കുന്ന ഒരു ഒരു കാലാവസ്ഥയാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. എന്നാൽ ഈ അടുത്തായി പലപ്പോഴും ആർ എസ് എസിനെ പ്രീണിപ്പെടുത്തുന്ന രീതിയിൽ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളുടെ ഭാഗമാണോ ഈ ഈ ഈ പി ജയരാജന്റെ ഈ ഒരു പുസ്തകമെന്ന് നമുക്ക് തോന്നിപ്പോകുകയാണ്. എന്തിനാണ്, എന്തുകൊണ്ട് ഇദ്ദേഹം, അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നു, ന്യൂനപക്ഷ തീവ്രവാദത്തെക്കുറിച്ച് പറയുമ്പോൾ ഭൂരിപക്ഷ തീവ്രവാദത്തെക്കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല? എല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? എന്തുകൊണ്ട് ഭൂരിപക്ഷ തീവ്രവാദം? ഇന്ത്യയിലെ നമുക്കറിയാം മുസ്ലിമീങ്ങൾക്ക് ഇപ്പം പല സ്റ്റേറ്റുകളിലും, ഇന്ത്യയിൽ പല സ്റ്റേറ്റുകളിലും ജീവി ജീവിതം മുട്ടി നിൽക്കുന്ന അവസ്ഥയാണെന്ന് ഇന്റർനാഷണൽ മീഡിയകൾ പോലും ചർച്ച ചെയ്യപ്പെടുന്നു. അതൊക്കെ വാർത്തകളായി വരുന്നു. പലപ്പോഴും അവർക്ക് ബുൾഡോസർ രാജ് വീടുകൾ നഷ്ടപ്പെടുന്നു. പലപ്പോഴും അവർക്ക് ജീവി ജീവിക്കുവാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നു. അവരുടെ അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തിനാണ് ഞാൻ കൊല്ലപ്പെടുന്നതെന്നറിയാതെ ബീഫിൻ്റെയും മറ്റുമൊക്കെ പേര് പറഞ്ഞുകൊണ്ട് കൊല്ലപ്പെടുകയാണ്. ഇത് തീവ്രവാദം തന്നെയല്ലേ? ഇത് തന്നെ തന്നെ ഭീകരവാദം എന്ന് പറയുന്നത്? ഇത്തരത്തിലുള്ള നമുക്കറിയാം ബാബരി മസ്ജിദിന്റെ ധ്വംസനം എന്ന് പറയുന്നത് ഒരു തീവ്ര ചിന്തയിൽ നിന്നുണ്ടായ സംഭവമല്ലേ? അങ്ങനെ തുടങ്ങി സംഘപരിവാര ശക്തികൾ ഒരു ഭാഗത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ പ്രീണപ്പെടുത്തുന്ന രീതിയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ പുസ്തകമെഴുതി ആ ആർ എസ് എസിന്റെ പ്രീണനം പിടിച്ചു പറ്റുന്ന ഒരു കാര്യമായി മാത്രമേ പി ജയരാജന്റെ ഈ വേവലാതിയെ കാണാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.